നിന്റെ മോനും മരുമോളും കൂടെ രാവിലെ പോകുന്നത് കണ്ടേ? ഞാൻ അവരെ വിളിച്ചിട്ട് അവര് കേട്ടില്ലെന്ന് തോന്നുന്നു. അവര് വേഗം അങ്ങ് പോയി. ആ, അവൾ അവനെ കൂട്ടിക്കൊണ്ടേ പിന്നെ എന്താണ്ട് തൈരൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാ. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഒന്നാന്തരം നസ്രാണി കുടുംബത്തിലോട്ട് എന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നതാ പച്ചക്കറി മാത്രം കഴിക്കുന്ന ഒരു പെണ്ണിനെ. ഒരു വക ഇറച്ചിയോ മീനോ അതിന്റെ പറയുന്നത് പോലും പെണ്ണിനെ കേട്ടുകൂടാ. എന്ത് ചെയ്യാൻ വേണ്ടിട്ട് ഈ കാടും പടലയൊക്കെ മാത്രം നിന്നിട്ട് എങ്ങനെയാ ഈ പെങ്കൊച്ച് ജീവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്റെ പൊന്ന് തങ്കമ്മേ, മോക്ക് ഇഷ്ടമുള്ളത് അവള് കഴിക്കട്ടെ. ആ കൊച്ചു അങ്ങനെ കഴിച്ച് ശീലിച്ചത് കൊണ്ടല്ലേ. അല്ലെങ്കിൽ ഈ പച്ചക്കറി ഈ നീ പറഞ്ഞ പോലെ ഈ കാടും പടലയൊക്കെ കഴിക്കുന്നത് ആ ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങള്. അല്ലാണ്ട് അതിനെ ഇതിനെ തല്ലിക്കൊന്നും കഴിക്കേണ്ട കാര്യമൊന്നുമല്ല. ആ കൊച്ച് അങ്ങനെ കഴിക്കട്ടെ, ശരീരത്തിന് ദോഷമുള്ളതൊന്നുമല്ലല്ലോ കഴിക്കുന്നത് എന്നാണേലും. എനിക്കെങ്ങാനും ആണെങ്കിൽ കുറച്ച് മീനിന്റെ എങ്ങാനും മണമെങ്കിലും അടിക്കാണ്ട് എനിക്ക് ഒരു വറ്റ എനിക്ക് താഴോട്ട് ഇറങ്ങിയാലേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. വയസ്സാം കാലത്ത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ പട്ടിണി കിടന്ന് ഞാൻ മരിക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഇവര് വല്ലതും മേടിച്ചു തരുമോ? ഈ മരുമോൾ സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഒന്ന് പോടി അവിടുന്ന്. അവരെല്ലാ കൂട്ടം മേടിച്ചൊക്കെ തരുന്നതിന് ആ കൊച്ചിന് ഒരു കുഴപ്പമില്ലല്ലോ. ആ കൊച്ചു വന്നിട്ട് ഇപ്പൊ ഇത്രയും കാലമായില്ലേ, ഇതുവരെ അങ്ങനെ മേടിക്കണ്ടെന്നൊന്നും അവനോട് പറയേണ്ട കൊച്ചാണെങ്കിൽ നേരത്തെ പറയേണ്ടതല്ലേ. പിന്നെ ആ കൊച്ചെല്ലാമായിട്ട് അഡ്ജസ്റ്റ് ആയിക്കോളും. പിന്നെ ഇതിന്റെ മണവും ഇതുമൊക്കെ കേട്ടും പെറുക്കിയും ഒക്കെ പിന്നെ അതൊരു കുഴപ്പമില്ലാണ്ടായിക്കോളും. നീ ഇങ്ങനെ ആദ്യം പിടിക്കാതെ, ഞാൻ പോട്ടെ. എന്റെ ദൈവമേ, ഈ കൊച്ചിനെ ഏത് നേരം നോക്കിയാലും ഈ കൊച്ചു മൂക്ക് പൊത്തിപ്പിടിച്ചിരിക്കുവാണല്ലോ. എന്റെ പൊന്നു പെണ്ണെ, ഇങ്ങനെ മൂക്ക് ഏത് നേരം പൊത്തിപ്പിടിച്ചിരുന്നാ നീ ഓക്സിജൻ കിട്ടാണ്ട് ചത്തുപോയല്ലേ ഇത്.
അമ്മ മീൻ വറുത്ത് കഴിഞ്ഞില്ലേ ഇതുവരെ? ഇത് കുറേ നേരം ആയല്ലോ.
അത് കുറച്ചും കൂടി ഉണ്ട്. അത് നല്ലോണം മൊരിയണം. നല്ലോണം മൊരിഞ്ഞ മീനാ എനിക്കിഷ്ടം കൂട്ടാൻ വേണ്ടിയിട്ട്. അതിനാണ് ഈ മൂക്ക് പൊത്തിപ്പിടിച്ചിരിക്കുന്നത്. ഇത്രയും നല്ല മണം വേറെ എവിടെ കിട്ടും? അയ്യോ, നല്ല മൊരിഞ്ഞ മീൻ കൂട്ടിയിട്ട് അങ്ങോട്ട് ചോറങ്ങോട്ട് കഴിക്കണം. എന്തൊരു ടേസ്റ്റാന്നറിയാവോ? എനിക്കൊക്കെ അപ്പുറത്തെ വീട്ടിലുള്ളവന് മീൻ വറുത്താൽ മതി, എനിക്ക് ഇവിടെ ഇരുന്ന് ചോറ് തിന്നാം. ഇത്രയും നല്ല മണം ഉണ്ടായിട്ട് അവള് മൂക്കും പൊത്തിപ്പിടിച്ച് ഏത് നേരവും ഇരിക്കുന്നത്. നീ ഒന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് പറ. അതേ, നിന്റെ പാവയ്ക്കൊക്കെ തീർന്നിരിക്കുവാ. അവനെ വിളിച്ചിട്ട് വരാൻ നേരത്ത് പറയണം ഇതൊക്കെ തീർന്നിരിക്കുവാന്ന്. എന്നാലേ അവൻ ഓർത്ത് മേടിച്ചുകൊണ്ട് വരുള്ളൂ. നിങ്ങളിന്ന് പോയപ്പോ തൈരല്ലേ മേടിച്ചുള്ളൂ, പാവയ്ക്ക മേടിച്ചോ? നിനക്ക് പാവയ്ക്ക ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവനെ വിളിച്ച് പറ, പാവയ്ക്ക തീർന്നു പോയെന്ന് പറ. ആ, പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ എന്നെ ഇച്ചിരി ഇറച്ചിയൊന്നും മേടിക്കാതെ പോകുന്നത്. ഞാൻ അവനെ വിളിച്ച് പറയാം, ഇച്ചിരി എന്നെങ്കിലും ചിക്കനോ ബീഫോ അല്ലെങ്കിൽ പോർക്കോ എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്നു പെങ്കൊച്ചെ, നീ പോർക്കൊക്കെ വരട്ടി കഴിച്ചിട്ടുണ്ടോ? എന്നാ ഒരു ടേസ്റ്റാന്നറിയാവോ? അതൊക്കെ അങ്ങോട്ട് നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല വരട്ടി വരട്ടി അങ്ങ് എടുക്കണം. ആ, നല്ല കറുകറ കറുത്തിരിക്കണം, നല്ല രുചിയാ. ഈ പെങ്കൊച്ചിനൊക്കെ കഴിക്കാതെ എന്തിനു ഇങ്ങനെ ഇത്രയും കാലമൊക്കെ ജീവിക്കുന്നത് ഇതൊക്കെ കഴിക്കാതെ? ഓ, ഇതിന് മാത്രം ഓക്കാനിക്കാനൊന്നുമില്ല. ഓരോ സ്ഥലത്തൊക്കെ ആൾക്കാർ പാമ്പിനെയും പഴുതാരനെയും വരെ തല്ലിക്കൊന്നു തിന്നിട്ട് ജീവിക്കുന്ന ഓരോ രാജ്യത്തൊക്കെ, അതറിയാവോ? ദേ ഓടുന്നു. എന്റെ ഒടേ തമ്പുരാനെ, ഞാൻ എന്റെ ജെറിമോനെ ഗർഭിണിയായ സമയത്ത് ഇതുപോലെ ഓക്കാനിക്കുകയോ ഛർദ്ദിക്കുകയും ചെയ്തത്. ഈ പെങ്കൊച്ചിനത് എന്നാ പറഞ്ഞാലും ഈ ഓക്കാനോ ഛർദ്ദിയുള്ളത്. ഇത് എവിടുന്ന് കിട്ടി ഇവന് ഈ കൊച്ചിനെ? അയ്യോ, ആ പോയി ഛർദ്ദിക്കട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റും?
എന്തിറച്ചിയാടാ?
ചിക്കൻ.
ആ, ചിക്കനാണോ കിട്ടിയത്? ഓ, ചിക്കനൊന്നും ഇപ്പൊ ഒരു ടേസ്റ്റ് ഇല്ല മോനെ. വേറെ ബീഫോ പോർക്കോ എന്തെങ്കിലും മതിയായിരുന്നു. ആ, ഇത് തന്നെ മേടിക്കാൻ അവള് സമ്മതിച്ചല്ലോ, അത് തന്നെ ഭാഗ്യം. എന്റെ പൊന്നടാ മോനെ, നീ പച്ചക്കറി മാത്രം കഴിക്കുന്ന പെണ്ണാ, വെജിറ്റേറിയനാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ എന്തെങ്കിലും അടുക്കളയിൽ പാചകം ചെയ്യണ്ട, ഞാൻ വാഗോണ്ട് എന്തിന്റെങ്കിലും പേര് പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ പെണ്ണ് ഓടും ഓക്കാനിച്ചുകൊണ്ട്. എന്തൊരു കഷ്ടമാടാ ഇത്.
അമ്മേ, ഞാൻ നോൺ വെജ് കഴിച്ചാ കുളിച്ചിട്ടാ കിടന്നുറങ്ങുക.
അനുഭവിച്ചു, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാൻ പറ്റും? എന്റെ പൊന്നു കൊച്ചേ, പ്രേമിക്കുമ്പോ ഒക്കെ നോക്കി പ്രേമിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് വരണ്ടേ. ഇത് എന്തൊരു പെങ്കൊച്ചാ ഇത്? ഇങ്ങനെയാണോ ഈ പച്ചക്കറി മാത്രം കഴിക്കുന്നവര്? കുറച്ചൊക്കെ ഓവറാന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിപ്പോ ഇവിടെ ഇരുന്നിട്ട് അവളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയല്ല, ഒന്നും പറ്റിയല്ല. ഞാൻ പുറത്ത് പോയിരുന്നിട്ടാ ഭക്ഷണം കഴിക്കുന്നത്. എന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. പെണ്ണിന് മണം പോലും അടിക്കാൻ പറ്റിയല്ല.
എന്ത് ചെയ്യാനാ അമ്മേ, കിട്ടിപ്പോയില്ലേ.
അയ്യോ വയ്യ വയ്യാ വയ്യാ.
എന്താടി?
ഇന്നലെ 2 തവണ ഛർദ്ദിച്ചു, ഇന്നിപ്പോ ഒരു തവണ ഛർദ്ദിച്ചു. ഇങ്ങനെ പോയാൽ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് എൻ്റെ ശരീരത്തിലെ ജലമോ ലവണോ എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ മിക്കവാറും ചത്തു പോവുള്ളൂ.
നീ എന്തിനായി ഛർദ്ദിക്കുന്നേ?
എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങളുടെ അമ്മയുടെ കൂടെ ജീവിച്ചാൽ ഞാൻ മിക്കവാറും ഛർദ്ദിച്ച് മരിക്കും. ഇങ്ങനെയുണ്ട് ആൾക്കാർക്ക് മാംസം തിന്നാനുള്ളൊരു കൊതി. എന്തൊരു ആക്രാന്തം ഇത്.
എടി, ഇതൊക്കെ നിനക്ക് ശീലമായിക്കോളും. നീ ഒന്ന് ക്ഷമിക്ക്.
ഇത്രയും വലിയ കുരിശാവൂന്ന് ഞാൻ വിചാരിച്ചില്ല. വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്ക്. മരുമോള് ഗർഭിണിയല്ലേ? ആ, ഇന്നലെ ആശുപത്രി പോകുന്ന ഞാൻ കണ്ടായിരുന്നു. ഏതാശുപത്രിയിലാ കാണിച്ചത്? ഞാൻ പറയട്ടെ, ഉഷ ഡോക്ടറെ കാണിക്കുന്ന ഏറ്റവും നല്ലത്. ഉഷ ഡോക്ടർ നല്ല ഒന്നാന്തരം ഗൈനക്കോളജിസ്റ്റാട്ടോ. എൻ്റെ ചേച്ചിയുടെ മോളെയൊക്കെ കാണിച്ചത് നല്ല ഡോക്ടറാ. അല്ല, ചേച്ചിയുടെ മുഖത്തെന്തോ ഒരു സന്തോഷമില്ലാത്തൊരു കുണ്ഠിതം മുഖത്ത്. ഓ എൻ്റെ പൊന്നു സിന്ധു, എനിക്ക് ഭയങ്കര ആദിയും വ്യാധിയുവാ. ആ പെണ്ണാണെങ്കിൽ പച്ചക്കറിയും തൈരും മാത്രമേ കഴിക്കുള്ളൂ. ഞാനാണെങ്കിൽ ഭക്ഷണം പോലും കഴിക്കുന്നത് വർക്ക് ഏരിയയിൽ ഇരുന്നിട്ട്. എനിക്ക് ഇച്ചിരി മീനോ ഇറച്ചിയോ ഇല്ലാണ്ട് കഴിക്കാൻ പറ്റിയായിരുന്നു നിനക്കറിയാലോ. എൻ്റെ ജെറിമോനും അങ്ങനെ തന്നെയാ, മാറിപ്പോയിരുന്ന ഭക്ഷണം കഴിക്കുന്നത്. ഇനിയിപ്പോൾ അവള് ഗർഭിണിയായി, ആ കൊച്ചി ഭൂമിയിലോട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു കാര്യം ഓർത്തിട്ടാ ഞാനിങ്ങനെ എന്തായി തീരുവോ എന്തോ. അത് നേരാ ചേച്ചി കേട്ടോ. ആ, അവൾക്ക് ഇഷ്ടമുള്ള എന്നാന്ന് വെച്ചാൽ കൊടുക്കട്ടെന്ന്, എന്തെങ്കിലും കഴിച്ച് ജീവൻ നിലനിർത്തിയാ പോരെ. ആ കൊച്ചു അങ്ങനെ ശീലിച്ചെന്ന് വിചാരിച്ചിട്ട് അതിന് വേറെ ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അതിന് ഇഷ്ടമുള്ളത് എന്നാന്ന് വെച്ചാൽ കൊടുക്കട്ടെ എന്ന്. ഇതൊക്കെ ഓർത്തിങ്ങനെ ആദ്യം പിടിക്കാതെ ഒരു ഭക്ഷണത്തിന്റെ കാര്യമല്ലേ. ആ, അതിനെ ഒന്നും കൊടുപ്പിക്കുകയല്ലേന്ന് ആർക്കറിയാം. ഒരു നസ്രാണി തന്തയുടെ മകനായിട്ട് ജനിച്ചിട്ട് അതിനൊന്നും പച്ചക്കറി മാത്രം കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥയെ. ആ, പിന്നെ നീ പറഞ്ഞ പോലെ എല്ലാം ഒരു ശീലമല്ലേ. അങ്ങനെ ശീലിക്കാൻ അതിന്റെ യോഗമെങ്കിൽ അങ്ങനെ ശീലിക്കട്ടെ. ഞാനായിട്ടൊന്നും കൊടുക്കുന്നു എടുക്കുന്നു കുടുംബകലഹം ഉണ്ടാക്കുന്നു ഒന്നുമില്ല. എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കാനേ ഇപ്പൊ പറ്റുള്ളൂ. അവനൊരു കൊച്ചുണ്ടാകുന്ന കൊച്ചിന്റെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ വളർത്തട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അമ്മേ, എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുക. നീ അപ്പുറത്തോട്ടെങ്ങാനും പോയിക്ക്. ഇനി അതിന്റെ അല്ലെങ്കിൽ തന്നെ ഇപ്പം വയ്യാണ്ടിരിക്കുവാ. ഇനി ഇതിന്റെ മണം അടിച്ചിട്ട് ഛർദ്ദിച്ചിട്ട് വേണം ഇപ്പൊ ആശുപത്രി കൊണ്ടാൻ കഴിയല്ലേ എനിക്ക്. ഞാനപ്പുറത്ത് രേഷ്മ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പോയിട്ടേ വരുന്ന വഴിക്ക് തന്നെ എനിക്ക് നല്ല മണം വന്നായിരുന്നു. എനിക്കതിന്റെ മണം അടിച്ചിട്ടേ എന്തോ വായിൽ വെള്ളം വരുന്നമ്മേ. കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു ത്വര. എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. കുറച്ച് ചിക്കൻ കറി തന്നേമ്മേ. ആ, നോക്കി നിൽക്കാതെ കുറച്ച് ചിക്കൻ കറി താമേ. ഉറപ്പല്ലേ? ഉം, അപ്പൊ തരാം. മോൾ ഇതുവരെ കഴിക്കാത്തതല്ലേ, അതുകൊണ്ട് തൽക്കാലം ഒരു കഷ്ണം കഴിച്ചാൽ മതി. ഇതൊക്കെ ഇനി വയറിന് പിടിക്കുമോന്നറിയത്തില്ലല്ലോ. എന്തൊരു ടേസ്റ്റാമേ. അതെത്ര നല്ല മണം വരുന്നത്. എനിക്കുണ്ടല്ലോ ഇനി എല്ലാ ദിവസവും ചിക്കൻ കറി മതി. നല്ല ടേസ്റ്റാ. ശോ, ഇതൊക്കെ ഇത്രയും നാൾ കഴിക്കാതിരുന്നത് എന്തൊരു കഷ്ടമായി പോയി. മോളെ, ജെറിമോൻ അപ്പുറത്തെ ചിക്കൻ അമ്മ പൊരിച്ചു വെച്ചിട്ടുണ്ട്, അതും കൂടി എടുത്തോണ്ട് പോയി തിന്നോ. ആ, രാവിലെ അമ്മ ചിക്കൻ പൊരിച്ചു തന്നെ മണ വന്നല്ലേ. രാവിലെ എനിക്ക് ചെറിയൊരു കൊതി വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ മണം അടിച്ചപ്പോഴേ. ഞാനെടുത്ത് കഴിച്ചോളാം. ആ, ശരി അമ്മേ. എന്റെ പേരക്കുട്ടിയെ അവളുടെ വയറ്റിൽ കിടന്നോണ്ട് അവന്റെ ആവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അമ്പടി ജിഞ്ചിന്നാക്കടി, ഇനിയേ ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കുകയില്ല. അതാണ് ഈ മാംസാഹാരത്തിന്റെ ഒരു ഗുണം.